മുടക്കമില്ലാതെ 17-ാം വർഷവും വലിയപറമ്പ് ഇടയിലെക്കാട്ടിൽ വാനരർക്ക് ഓണസദ്യ വിളമ്പി നവോദയ ഗ്രന്ഥാലയം ബാലവേദി പ്രവർത്തകർ. സദ്യ ഒരുക്കിയ ഇടയിലേക്കാവിനരികിൽ തൂക്കിയ അലങ്കാരങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാണ് കുരങ്ങുകളിലെ ചില വികൃതികൾ സദ്യ കഴിക്കാനെത്തിയത്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
മഴ മാറി നിന്ന വേളയിൽ ചിങ്ങവെയിലിന്റെ പ്രഭയിലാണ് കാവിനോരം ചേർന്ന് വാനരപ്പടയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിയത്. ഇടയിലെക്കാട് കാവിലെ 30-ഓളം വരുന്ന വാനരർക്കായി ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് സവിശേഷമായ സദ്യ ഈ വർഷവും ഒരുക്കിയത്. ഓണസദ്യയുണ്ണാൻ റോഡരികിലൊരുക്കിയ ഡെസ്കുകളിൽ കുരങ്ങുപട നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. സദ്യവട്ടങ്ങളുമായെത്താറുള്ള കുട്ടിപ്പടയെ കാണാതെ മുഷിഞ്ഞപ്പോൾ അവർ കാണികളായെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള വൻ ജനാവലിയെ നോക്കി കൊഞ്ഞനം കുത്തി. വാനരർക്ക് 20 വർഷക്കാലം മുറ തെറ്റാതെ ചോറൂട്ടിയ അമ്മൂമ്മയായ ചാലിൽ മാണിക്കമ്മയ്ക്ക് അസുഖമായതിനാൽ ഇത്തവണ കുരങ്ങുകളെ നീട്ടി വിളിച്ച് വാനരനായകനെ വരുത്താൻ അവർ ഉണ്ടായില്ല. എങ്കിലും മാണിക്കമ്മ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് ഉപ്പു ചേർക്കാത്ത ചോറ് കുട്ടികൾക്ക് കൈമാറി. ഗ്രന്ഥശാല പ്രവർത്തകർ പഴവും പച്ചക്കറികളും മുറിച്ച് സദ്യയൊരുക്കവും അവിടെ നടത്തി. തുടർന്ന് കുട്ടികൾ വിഭവങ്ങളുമേന്തി ഓണപ്പാട്ടുകൾ പാടി കാവരികിലെത്തി. പപ്പായ, കക്കിരി, വെള്ളരി, സപ്പോട്ട, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, മാങ്ങ, ക്യാരറ്റ്, തണ്ണിമത്തൻ, ബീട്രൂട്ട്, തക്കാളി, കൈതച്ചക്ക, ഉറുമാമ്പഴം, നേന്ത്രപ്പഴം, നെല്ലിക്ക എന്നിവയും ഉപ്പു ചേർക്കാത്ത ചോറുമായിരുന്നു 17 വിഭവങ്ങളായി വാഴയിലയിൽ നിരത്തിയത്. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് സ്റ്റീൽ ഗ്ലാസിൽ തന്നെ വെള്ളവും നൽകി. ഇടയിലക്കാട് കാവിനടുത്ത റോഡരികിൽ ഡെസ്കുകളും കസേരകളും നിരത്തിയായിരുന്നു ഇരിപ്പിടത്തിനും സദ്യ വിളമ്പാനും സൗകര്യമൊരുക്കിയത്. സിനിമാ ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിൽ നടൻ പി പി കുഞ്ഞികൃഷ്ണനും സദ്യ നൽകുന്നത് കാണാനെത്തി കുട്ടികൾക്കൊപ്പം കുരങ്ങന്മാർക്ക് വിഭവങ്ങൾ വിളമ്പി. വയറു നിറഞ്ഞവർ ഏമ്പക്കമിട്ടും കാട്ടുമരച്ചില്ലകളിൽ കിടന്നുമറിഞ്ഞാടിയും ആഹ്ലാദം പുറത്തുകാട്ടി. കുരങ്ങുകളുടെ പ്രത്യുൽപാദനശേഷിയെ ബാധിക്കാത്ത വിധം പഴങ്ങളും പച്ചക്കറികളും അവയ്ക്ക് ഭക്ഷണമായി നൽകുക എന്ന ബോധവൽക്കരണത്തിലൂന്നിയും ഓണം സഹജീവികൾക്കു കൂടിയുള്ളതാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലുമായി മാറി കൗതുകം നിറഞ്ഞ സദ്യ.
ഈ തവണ വിളമ്പിയിട്ടുള്ള പ്രധാനപ്പെട്ട വിഭവങ്ങൾ പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, കക്കിരി, വെള്ളരി, അതേപോലെ തന്നെ പഴങ്ങളായിട്ടുള്ള സർബത്തുംകായ്, ഉറുമാൻ പഴം, സപ്പോട്ട ഉൾപ്പെടെയുള്ള പഴങ്ങളൊക്കെയാണ് ഇവിടെ വിളമ്പിയിട്ടുള്ളത്. ഈ വിഭവങ്ങൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് വാനരന്മാർ വളരെ നേരത്തെ തന്നെ ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. വളരെ സന്തോഷത്തോടെ അവർ ഈ സദ്യ ഉണ്ട് മടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
Library council Hosdurg taluk president P Venugopalan, ഗ്രന്ഥാലയം president K Sathyavrathan, secretary V K Karunakaran, Balavedi convener M Babu, V Rejith, V Harish, M Umeshan, P V Sureshan, C Jalaja, Swathi Sujeesh എന്നിവർ നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.